أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ليس على الأعمى هرج ولا على الأعرج هرج ولا على المريض حرج ومن يطع الله ورسوله يدخله جنات تجري من تحتها الأنهار ومن يتول يعذبه عذابا أليما. لقد رضي الله عن المؤمنين إذ يبايعونك تحت الشجرة فعلم ما في قلوبهم فأنزل السكينة عليهم وأثابهم فتحا قريبا ومغانم كثيرة يأخذونها وكان الله عزيزا حكيما. صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സൂറത്തുൽ ഫതഹ് 17, 18, 19 ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. ബദവികളായിട്ടുള്ള അറബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മക്കയിലേക്ക് പോകുന്നതിൽ നിന്ന് പിന്തി നിന്ന അവസ്ഥയെ വിശകലനം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്ന ഏതാനും സംഗതികളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയായിക്കൊണ്ടൊരു പൊതു തത്വമാണ് ഈ സൂറത്തിൽ അള്ളാഹു ഈ നമ്മൾ ഓതി നമ്മളിപ്പോൾ ഓതി കേട്ട ആയത്തുകളിൽ ആദ്യത്തെ ആയത്തിൽ പറയുന്നത്. അതായത് ലൈസ അലൽ അഅ്മ ഹറജ്, അന്ധനായിട്ടുള്ള ഒരാൾക്ക് കുറ്റമില്ല. വലാ അലൽ അറജ് ഹറജ്, അതുപോലെ തന്നെ മുടന്തനായിട്ടുള്ള ആൾക്കും കുറ്റമില്ല. വലാ അലൽ മരീളി ഹറജ്, രോഗിയായിട്ടുള്ള ആൾക്കും കുറ്റമില്ല. ഇവർക്കൊന്നും കുറ്റമില്ല എന്ന് പറയുന്നത് അവരൊന്നും യുദ്ധത്തിന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറങ്ങി പുറപ്പെടാൻ പറയുമ്പോൾ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ടില്ലെങ്കിൽ, ആ ജിഹാദിന് പോന്നിട്ടില്ലെങ്കിൽ കുറ്റമില്ല എന്നാണ് പറയുന്നത്. ഒമൻ യുതിഇല്ലാഹ വറസൂലഹു, ആർ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുന്നുവോ, യുദ്ഖിൽഹു ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അവനെ അള്ളാഹു താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന തോട്ടങ്ങളിൽ പ്രവേശിപ്പിക്കുന്നതാകുന്നു. ഒമൻ യതവല്ല യുഅദ്ദിബുഹു അദാബൻ അലീമ, എന്നാൽ ആർ പിന്തിരിഞ്ഞു പോകുന്നുവോ അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. അപ്പോൾ ഈ ആയത്തിന്റെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന ഒരു പൊതുവിധിയാണ്. അതായത് ജിഹാദിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് ന്യായമായ കാരണമുള്ള ആളുകൾ, സത്യത്തിൽ തന്നെ അവർക്ക് ന്യായമായ കാരണങ്ങളുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമൊന്നുമില്ല. എന്നാൽ കഴിവും കരുത്തുള്ള ആളുകൾ എന്തെങ്കിലും ന്യായം പറഞ്ഞ് തടി തപ്പിയാൽ അവർ അള്ളാഹുവിനോടും അവൻ്റെ ദീനിനോടും ആത്മാർത്ഥതയുള്ളവരായി അവരെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. എന്ന് മാത്രമല്ല, മുസ്ലിം സമൂഹത്തിന് എന്തെങ്കിലുമൊക്കെ നേട്ടം അനുഭവിക്കേണ്ടി വരുമ്പോൾ അതിൻ്റെ അവസരം അവർക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ മുസ്ലിം സമൂഹത്തിൻ്റെ, അതായത് ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്താകുമ്പോൾ പ്രവാചകൻ്റെ നേതൃത്വത്തിന് കീഴിൽ ഒരു സൈന്യം അല്ലെങ്കിൽ ഒരു സംഘം ഇതുപോലത്തെ പ്രത്യേകമായി ത്യാഗങ്ങൾ അനുഷ്ഠിക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ അതിനാവശ്യപ്പെടുമ്പോൾ അവർ അവരുടെ ജീവനും ധനവും മറ്റ് സമ്പത്തും ഒക്കെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലി കഴിക്കാൻ അവർ തയ്യാറാകണം. ഇത് പറയുമ്പോൾ ഇത്തരം സംഗതികളിൽ നിന്നൊരു പൊതു നിയമം പണ്ഡിതന്മാർ ഗ്രഹിച്ചെടുത്തിട്ടുണ്ട്. അതായത് ജിഹാദിൽ പങ്കെടുക്കുക എന്ന അവസ്ഥയിൽ സാധാരണഗതിയിൽ ശരീഅത്ത് ഇളവ് നൽകിയിട്ടുള്ളത് രണ്ട് തരം ആളുകൾക്കാണ്. ഒന്ന്, ശാരീരികമായി യുദ്ധത്തിന് യോഗ്യരല്ലാത്തവർ, ഉദാഹരണത്തിന് ഇളം പ്രായക്കാരായിട്ടുള്ള കുട്ടികൾ, സ്ത്രീകൾ. അതുപോലെ തന്നെ ഭ്രാന്തന്മാർ, അന്ധന്മാർ തുടങ്ങി സൈനിക സേവനം സാധ്യമാകാത്ത രോഗങ്ങളുള്ളവരും കൈകാലുകൾക്ക് വൈകല്യമുള്ളതുകൊണ്ട് യുദ്ധത്തിൽ പങ്കെടുക്കാനാവാത്തവരും ഒക്കെ ഇക്കൂട്ടത്തിൽപ്പെടുന്നു. ഇനി രണ്ടാമത്തത്, അപ്പോൾ അത് ശാരീരികമായ അവസ്ഥയാണ് പറയുന്നത്. രണ്ടാമത്തെ, ന്യായമായ കാരണങ്ങളാൽ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പ്രയാസമുള്ള ആളുകൾ, ഉദാഹരണത്തിന് ഭൃത്യന്മാരായിട്ടുള്ള ആളുകൾ. അതുപോലെ യുദ്ധത്തിന് സന്നദ്ധരാണെങ്കിലും യുദ്ധോപകരണങ്ങളോ മറ്റ് ആവശ്യമായിട്ടുള്ള മറ്റ് സജ്ജീകരണങ്ങളോ ചെയ്യാൻ കഴിയാത്തവർ, പിന്നെ അവധിയില്ലാത്തവർ, ഏതെങ്കിലും സേവനത്തിലോ ജോലിയിലോ ഒക്കെ ഏർപ്പെട്ട അവധിയില്ലാത്തവർ, പിന്നെ എത്രയും പെട്ടെന്ന് പിന്നെ വീട്ടേണ്ടതുള്ള കടങ്ങളുള്ളവർ, അങ്ങനെയുള്ള ആളുകൾ, പിന്നെ മക്കളുടെ സാന്നിധ്യവും പരിചരണവും ആവശ്യമുള്ള മാതാവോ പിതാവോ ജീവിച്ചിരിക്കുന്നവർ, ഇവർക്കും പിന്നെ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടതില്ല. ഞാൻ അവധിയില്ലാത്തത് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് വളരെ അനിവാര്യമായിട്ടും ജീവിതത്തിൻ്റെ അനിവാര്യമായ സാഹചര്യങ്ങളാൽ ഒരു സംഗതിയിൽ നിന്ന് വിടുതൽ ലഭിക്കാത്ത ആളുകൾ എന്ന് പറഞ്ഞാൽ ജീവൻ മരണ പ്രശ്നമുണ്ടല്ലോ, അത്തരം വളരെ അനിവാര്യമായ സംഗതികൾ, അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ സാധാരണഗതിയിലുള്ള അവസ്ഥയെക്കുറിച്ചല്ല പറയുന്നത്. പിന്നെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്, അവർ പ്രായമായവരാണെങ്കിൽ അവർക്ക് പിന്നെ അവരുടെ സാന്നിധ്യവും പരിചരണവും ഒക്കെ ആവശ്യമുള്ള ഒരവസ്ഥയിലാണെങ്കിൽ ആ മാതാപിതാക്കളുടെ സമ്മതം പിന്നെ സമ്മതം വേണം, എന്നാലാണ് ജിഹാദിന് പോകാൻ പറ്റുള്ളൂ. ഇനി സത്യനിഷേധികളായിട്ടുള്ള മാതാപിതാക്കളാണെങ്കിൽ അവർ യുദ്ധത്തിന് ഈ മക്കളെ സമ്മതിക്കാത്തത് മുസ്ലിങ്ങളാണ് എന്നതിൻ്റെ പേരിലാണെങ്കിൽ, അതായത് മുസ്ലിങ്ങളായി എന്നതുകൊണ്ട് ഈ മാതാപിതാക്കൾ മക്കളെ, മുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കൾ മുസ്ലിങ്ങളായ മക്കളെ യുദ്ധത്തിന് വിടുന്നില്ല എങ്കിൽ അത് പരിഗണിക്കേണ്ടതില്ല. അതേ സന്ദർഭത്തിൽ അവരുടെ വാർദ്ധക്യം പരിഗണിച്ചിട്ടാണ് അവർ സമ്മതം കൊടുക്കാത്തെങ്കിൽ അത് പരിഗണിക്കണം. ആ അവസ്ഥയിൽ അവരുടെ സമ്മതമില്ലാതെ പോകാൻ പാടില്ല. ഇതാണ് പൊതുവായിട്ട് ഇത്തരം സംഗതികളിൽ ഇസ്ലാമികമായിട്ടുള്ള നിയമം. അതായത് ഒരു മുസ്ലിം സംഘം ഒരു നേതൃത്വത്തിന് കീഴിൽ ജീവിക്കുന്നൊരു സന്ദർഭത്തിലുള്ള ഒരവസ്ഥയെക്കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ അടുത്ത ഒരു ആയത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്ന ഒരു സംഗതി, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇത് യുബായിഊനക തഹ്ത ഷജറ. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളെ സംബന്ധിച്ച് സംതൃപ്തനായിരിക്കുന്നു, സംപ്രീതനായിരിക്കുന്നു. ഇത് യുബായിഊനക തഹ്ത ഷജറ, അവർ ആ മരച്ചുവട്ടിൽ വെച്ച് താങ്കളോട് പ്രതിജ്ഞ ചെയ്തപ്പോൾ ഫാലിമ മാഫി ഖുലൂബിഹിം, അള്ളാഹു അവരുടെ ഹൃദയത്തിലുള്ളത് എന്താണെന്ന് അവൻ അറിഞ്ഞിരുന്നു. അതായത് അവരുടെ മനോഭാവത്തെക്കുറിച്ച് അള്ളാഹുവിന് അറിയാൻ സാധിച്ചു. ഫഅൻസല സക്കീനത അലൈഹിം, അപ്പോൾ അള്ളാഹു അവരുടെ മേൽ ഒരു സമാധാനം ഇറക്കിക്കൊടുത്തു, അവരുടെ മനസ്സമാധാനം ചൊരിഞ്ഞു കൊടുത്തു. വ അസാബഹും ഫത്ഹൻ ഖരീബ, അവർക്കുള്ളൊരു സമ്മാനമായിക്കൊണ്ട് ഏറ്റവും അടുത്ത ഒരു വിജയം അള്ളാഹു അവർക്ക് നൽകി. വ മഗാനിമ കസീറത്തൻ യഖുദൂനഹ, അവർക്ക് അടുത്ത ഭാവിയിൽ കൈവശമായേക്കാവുന്ന ഒരുപാട് യുദ്ധമുതലുകളും അള്ളാഹു അവർക്ക് നൽകി. വക്കാൻ അള്ളാഹു അസീസൻ ഹക്കീമ, അള്ളാഹു അജയ്യനും അഭിജ്ഞനുമല്ലോ. അപ്പോൾ ഇവിടെ ഹുദൈബിയയിൽ വച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ മുൻനിർത്തി, അള്ളാഹുവിനെ മുൻനിർത്തി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളിൽ നിന്ന് വാങ്ങിയ പ്രതിജ്ഞയെക്കുറിച്ചാണ് വീണ്ടും പരാമർശിക്കുന്നത്. ഈ ബൈഅത്ത്, ഈ പ്രതിജ്ഞ, അത് ബൈഅത്തുർ റിദ്വാൻ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. കാരണം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല സത്യവിശ്വാസികളോട് പറയുകയാണ്, നിർണായകമായൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു സങ്കോചവുമില്ലാതെ, ഒരു തരത്തിലുള്ള മടിയുമില്ലാതെ ജീവൻ പണയപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉറച്ച പ്രതിജ്ഞ നൽകുകയും തങ്ങളുടെ ഈമാനിൽ തങ്ങൾ തികച്ചും സത്യസന്ധരാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്ത ഇക്കൂട്ടർ, അവരെക്കുറിച്ച് അള്ളാഹു തൃപ്തരായിരിക്കുന്നു. റളിയല്ലാഹു അൻഹും എന്ന് നമ്മൾ സാധാരണ ഇതിൽ സഹാബികളെക്കുറിച്ച് പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ഇതാണ്. ഇവരെക്കുറിച്ച് അള്ളാഹു തൃപ്തരായിരിക്കുന്നു. അവിടെ കൂടിയിരുന്ന ആ 1400 ആളുകളുടെ അവസ്ഥ നമുക്ക് വാസ്തവത്തിൽ മനസ്സിലാക്കാവുന്നുള്ളൂ. അതായത് ഒരൊറ്റൊരു വാളുമായിട്ട് മാത്രം ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാമിൻ്റെ വേഷം അണിഞ്ഞിട്ടാണ് അവർ വന്നത്. മദീനയിൽ നിന്ന് 250 മൈൽ അകലെ.
അതേസമയം ആ ശത്രുക്കൾക്കാകട്ടെ, മക്കയിലെ മുശ്രിക്കുകൾക്കാകട്ടെ ഏത് സഹായവും എളുപ്പത്തിൽ ലഭ്യമാകുന്ന ഒരു കേന്ദ്രത്തിലാണ്. അത് 13 മൈൽ മക്കയോട് അടുത്ത് നിൽക്കുന്നു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇവരുടെ ആത്മാർത്ഥതയിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടാവുകയും ഈ സാഹസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ പിന്തുണക്കാതിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അതോടുകൂടി ഇസ്ലാമിൻ്റെ മുന്നേറ്റം എന്നേക്കുമായി പരാജയപ്പെട്ടു പോകുമായിരുന്നു. അപ്പോൾ ഇവർക്ക് ആ സന്ദർഭത്തിൽ ഇവരുടെ ആത്മാർത്ഥതയല്ലാതെ ഈ പ്രതിജ്ഞയ്ക്ക് നിർബന്ധിക്കുന്ന മറ്റൊരു സമ്മർദ്ദവും അവർക്കുണ്ടായിരുന്നില്ല. അവർ ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പൊരുതാനും മരിക്കാനും സന്നദ്ധരായി എന്നുള്ളത് അവരുടെ ഈമാനികമായ ആത്മാർത്ഥതയുടെയും സത്യസന്ധതയുടെയും അതുപോലെ തന്നെ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള കറകളഞ്ഞ കൂറിൻ്റെയും വളരെ വ്യക്തമായ തെളിവായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു ഈ ഒരു സർട്ടിഫിക്കറ്റ് അവർക്ക് കൊടുത്തത്, അള്ളാഹു നിങ്ങളിൽ സംതൃപ്തരായിരിക്കുന്നു. ഇനി ഇതിൻ്റെ അനുബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ് ഇത്. ഈ 1400 പേരെക്കുറിച്ച് ഇനി വേറെ എന്തെങ്കിലും ആരെങ്കിലും ആക്ഷേപിക്കുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് ഷിയാക്കളെ പോലുള്ള ആളുകൾ ഈ സഹാബികളെക്കുറിച്ച് വളരെ മോശമായ സംഗതികളൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണത്, ഇത്തരം അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെ ഒരു പ്രമാണം നൽകിയതിന് ശേഷം ഇവരെക്കുറിച്ച് അവർ അള്ളാഹുവിനോടും അള്ളാഹുവിൻ്റെ ദൂതനോടും കൂറില്ലാത്തവരായിരുന്നുവെന്നോ അല്ലെങ്കിൽ അവർക്ക് പിന്നെ അവരേതെങ്കിലും അർത്ഥത്തിൽ ദീനിൻ്റെ വിഷയത്തിൽ അവർ എന്തെങ്കിലും വീഴ്ച വരുത്തിയെന്നൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അത് അള്ളാഹുവിനോടുള്ള അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിജ്ഞാനത്തെക്കുറിച്ചുള്ള അതിനെ ഒരു കളിയാക്കുന്നതോ കൊച്ചാക്കുന്നതോ ആയ ഒരു നിലപാടായിട്ട് അത് മാറും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വെറും ഒരു താൽക്കാലികമായ അവസ്ഥ കണ്ടിട്ട് അവർക്ക് കൊടുത്ത ഒരു സർട്ടിഫിക്കറ്റ് അല്ല ഈ ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ എന്ന് പറയുന്ന അവസ്ഥ. മറിച്ച് അവരുടെ കൃത്യമായ ഈമാനിൻ്റെ ആത്മാർത്ഥത കണ്ടുകൊണ്ട് തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഞാൻ അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലക്ക് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ആർ ഈ സഹാബികളെ അധിക്ഷേപിക്കുന്നുവോ അവരെ മോശമായി കരുതുന്നുവോ അതൊന്നും ഖുർആനിൻ്റെ ബേസിന് അതിൽ അല്ലെങ്കിൽ ഖുർആൻ്റെ അടിസ്ഥാനത്തിൽ അതൊക്കെ തള്ളിക്കളയേണ്ടതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വേറൊരു കാര്യം, ഈ ബയ്യത്തുർ റിദ്വാനെ കുറിച്ച് പറയുമ്പോൾ ഇതിന് ശേഷം ഈ മരം ഒരു മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണല്ലോ ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇത് യുബായിഊനക തഹ്ത ഷജറ, ആ മരത്തിൻ്റെ താഴെ വെച്ച് താങ്കളോട് പ്രതിജ്ഞ ചെയ്ത സത്യവിശ്വാസികളിൽ അള്ളാഹു സംതൃപ്തനായിരിക്കുന്നു എന്നാണ് നമ്മൾ പറഞ്ഞത്. ആ മരച്ചുവട്ടിൽ വെച്ച് പ്രതിജ്ഞ ചെയ്തു. അപ്പോൾ ആ മരം പിന്നീട് ചില ആളുകൾ അതിൻ്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുകയും അങ്ങനെ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ നമസ്കരിക്കുക അതിൻ്റെ അടുത്ത് പോയിട്ട് അത് അറിഞ്ഞ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതറിഞ്ഞപ്പോൾ ആ വൃക്ഷം അവിടെ നിന്ന് മുറിച്ചു കളഞ്ഞതായിട്ട് നിവേദനങ്ങളുണ്ട്. അത് ഒരു നിവേദനമാണ്. പക്ഷെ അതുപോലത്തെ മറ്റു ചില നിവേദനങ്ങളിൽ ആ മരത്തെ തന്നെ പിന്നെ അവർ മറന്നു കളയുകയും ആ മരം പിന്നീട് അവസാനം ആർക്കും അറിയാൻ പറ്റാതായി തീരുകയും ചെയ്യുന്നു എന്ന് പറയുന്ന റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അത്തരമൊരു പ്രാധാന്യം ഇസ്ലാമിലില്ല. ഏതെങ്കിലും ഒരു സംഭവം നടന്ന ഒരു വിഷയത്തിൽ ആ നടന്ന സ്ഥലം, അതിൻ്റെ അടുത്തുള്ള ഇത്തരം സ്വത്ത് അല്ലെങ്കിൽ ഇത്തരം വസ്തുക്കൾ, അതിനൊരു പ്രാധാന്യവും ഇസ്ലാമിലില്ല എന്നത് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഫഅൻസല സക്കീനത അലൈഹിം, അവർക്കിങ്ങനെ അവരെ അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്ന അവരുടെ മേൽ അള്ളാഹുവിൻ്റെ സമാധാനം, ശാന്തി അള്ളാഹു ചൊരിഞ്ഞു കൊടുത്തു എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശം അവരുടെ മനസ്സിനെ അള്ളാഹു ഉറപ്പുള്ളതാക്കി, അവർക്ക് ഒരു പേടിയോ ഭയമോ കൂടാതെ അനന്തരഫലം എന്തു തന്നെയായാലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് അവർ പ്രതിജ്ഞ ചെയ്യാൻ കാരണം അള്ളാഹു അവർക്ക് എടുത്തുകൊടുത്ത അല്ലെങ്കിൽ അള്ളാഹു അവർക്ക് ഇട്ടുകൊടുത്ത ഒരു ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും അവസ്ഥയാണ് എന്നതാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ പറയുന്നത് മഗാനിമ കസീറത്തൻ യഖുദൂനഹ, അവർക്ക് വേണ്ടി അടുത്ത ഭാവിയിൽ കൈവന്നേക്കാവുന്ന ഒരുപാട് മുതലുകളും. അപ്പോൾ അത് ആ യുദ്ധമുതലുകളെക്കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. ഖൈബറിലെ ആ ഖൈബർ വിമോചനവും അതിനോട് അനുബന്ധിച്ച് സത്യവിശ്വാസികൾക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചുമാണ് ആ പറയുന്നത്. അപ്പോൾ ഈ അനുഗ്രഹം ഖൈബറിലേക്ക് പോയപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, നിങ്ങളിൽ ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്തവർ മാത്രമാണ് അതിൽ പുറപ്പെടേണ്ടതെന്ന്. അപ്പോൾ ആ സ്വത്ത് അള്ളാഹു അവർക്ക് വേണ്ടി മാത്രം പിന്നെ റിസർവ് ചെയ്തതായിട്ട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പ്രതിഫലവും ആഗ്രഹിക്കാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ട ആളുകൾ അവരുടെ ആ ആത്മാർത്ഥതയ്ക്ക് അള്ളാഹു പ്രതിഫലം നൽകിയത് അടുത്തൊരു ഘട്ടത്തിൽ, അടുത്തൊരു യുദ്ധത്തിൽ സത്യവിശ്വാസികളല്ലാത്ത ആളുകളുടെ സ്വത്ത് പിടിച്ചെടുക്കാൻ മുസ്ലിങ്ങൾക്ക് അവസരം ലഭ്യമായപ്പോൾ ആ അവസരത്തിൽ നിന്ന്, ആ സ്വത്തിൽ നിന്ന് ഒരു വിഹിതം ഇവർക്ക് കൊടുക്കുകയും അവരെ മാത്രം അതിൽ പങ്കാളികളാക്കുകയും ചെയ്ത ഒരവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഹിജ്റ 7-ാമത്തെ വർഷം സഫർ മാസത്തിലാണ് ഈ ഖൈബറിലെ യുദ്ധം നടന്നത്. അതിൽ പിന്നെ അതിൻ്റെ ചില സ്വത്തുക്കൾ അബിസീനയിൽ നിന്ന് മടങ്ങി വന്ന മുഹാജിറുകൾക്കും അതുപോലെ ചില ഗോത്രങ്ങളിലെ സഹാബികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് സാധാരണഗതിയിൽ ഏത് യുദ്ധം മുതലും കിട്ടുമ്പോൾ അതിൻ്റെ 1/5 ബൈത്തുൽ മാലിലേക്ക് വെക്കാറുണ്ട്. അതിൽ നിന്ന് എടുത്തിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്കത് നൽകിയത്. ഇതാണ് ഇതിൻ്റെ ഒരു ചെറിയ വിശദീകരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.